Ernakulam basilica തുറക്കുവാനുള്ള അഡ്മിനിസ്ട്രേറ്ററുടെ ശ്രമം വിശ്വാസികൾ വിഫലമാക്കി. ഏകീകൃത കുർബാന അർപ്പിക്കാനെന്ന വ്യാജേന കത്തീഡ്രൽ തുറക്കുവാനുള്ള വിമത വൈദികരുടെ ഗൂഢാലോചനയ്ക്ക് തടയിട്ട് എറണാകുളത്തെ വിശ്വാസികൾ. വിമത നാടകങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന കൂരിയായും ഇടവക അഡ്മിനിസ്ട്രേറ്ററും കൂടി നടത്തിയ നാടകമാണ് ശനിയാഴ്ച പൊളിഞ്ഞത്. ശനിയാഴ്ച രാവിലെ അഡ്മിനിസ്ട്രേറ്റർ പാരിഷ് കൗൺസിലിന്റെയും പാരിഷ് ഫാമിലി സെൻട്രൽ കമ്മിറ്റിയുടെയും സംയുക്ത യോഗം വിളിച്ചിരുന്നു. എറണാകുളം രൂപതയുടെ മുൻ അഡ്മിനിസ്ട്രേറ്റർ അസാധുവാക്കിയ പാരിഷ് കൗൺസിലിനെയും കഴിഞ്ഞ ഡിസംബറിൽ കാലാവധി കഴിഞ്ഞ പാരിഷ് ഫാമിലി യൂണിയനെയും കൂട്ടുപിടിച്ച് തന്ത്രം നടപ്പാക്കാനായിരുന്നു ഇടവക അഡ്മിനിസ്ട്രേറ്ററുടെ ശ്രമം. ഓശാന ഞായറാഴ്ച ബസിലിക്ക തുറക്കുന്ന കാര്യം അദ്ദേഹം സംയുക്ത കൗൺസിലിന്റെ മുൻപാകെ വെച്ചു. ഓശാന ഞായറാഴ്ച അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ബസിലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം സംയുക്ത യോഗത്തിൽ പറഞ്ഞു. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ആരാധന നടത്താമെന്നും പെസഹ വ്യാഴാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ചയും പിതാവിന്റെ നേതൃത്വത്തിൽ ശുശ്രൂഷകൾ ആകാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈസ്റ്റർ ദിനത്തിലും ബിഷപ്പ് ഏകീകൃത കുർബാന അർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബാക്കി ദിവസങ്ങളിൽ കുർബാന ഒഴിവാക്കി ആരാധന നടത്തുക എന്നത് വിമത അച്ഛന്മാരുടെ സ്ഥിരം തന്ത്രമായതിനാൽ വിശ്വാസികൾ എതിർത്തു. ബാക്കി കാര്യങ്ങൾ ഇടവക വികാരി നരികുളം അച്ഛനുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാമെന്നും ഇടവക അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞു. എന്നാൽ മാർ ആൻഡ്രൂസ് താഴത്ത് പുറത്താക്കിയ നരികുളത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ വിശ്വാസികൾക്ക് ഗൂഢതന്ത്രം മനസ്സിലായി. ഇടവക തുറന്നു കഴിഞ്ഞാൽ ഇടവകയ്ക്ക് പുറത്തുള്ള വിമതരെ ഉപയോഗിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ജനാഭിമുഖ കുർബാന അർപ്പിക്കുവാനും അത് തുടരുവാനുമുള്ള ശ്രമം മനസ്സിലാക്കിയ വിശ്വാസികൾ അദ്ദേഹത്തിന്റെ ശ്രമം തടഞ്ഞു. Christian Times, Kottayam.